തൃശൂർ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരായുള്ള കസ്റ്റഡി മർദ്ദനത്തിൽ ദൃശ്യങ്ങൾ കിട്ടിയിട്ടും ദുർബല വകുപ്പുകൾ മാത്രമാണ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ടിൽ മൂന്നാം മുറ ശരിവച്ചിരുന്നു. എന്നാൽ കൈകൊണ്ട് അടിച്ചു എന്ന വകുപ്പ് മാത്രമാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. 2023-ലായിരുന്നു ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. കീഴുദ്യോഗസ്ഥർക്ക് ഉന്നതരുടെ സഹായം ആവുവോളം കിട്ടി എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. SI അടക്കം 3 പേർക്കെതിരെയാണ് നടപടിയെടുത്തത്. എന്നാൽ 2 വർഷത്തെ ശമ്പള വർധനവ് തടഞ്ഞു വയ്ക്കുക മാത്രമാണ് ഇവർക്കെതിരെ ചെയ്തിരുന്നത്. ഈ കേസിന് സസ്പെൻഷൻ പോലും ഇല്ലേ എന്നുള്ള ചോദ്യത്തിന് ഒരു കുറ്റത്തിന് 2 തവണ നടപടിയെടുക്കണോ എന്നുള്ള രീതിയിലുള്ള വാദങ്ങളാണ് ഉന്നത ഉദ്യോഗസ്ഥർ പുറത്തു വരുന്നത്. മർദ്ദിച്ച പോലീസുകാർക്കെതിരെ കടുത്ത നടപടി വേണമെന്ന നിലപാടിലാണ് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ. മർദ്ദനത്തിൽ ഭാഗമായ മുഴുവൻ പേരെയും ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയേക്കാനും സാധ്യതയുണ്ട്. തുടർ നടപടികൾക്ക് നിയമസാധുത പരിശോധിക്കാൻ DGP ഉത്തരമേഖല IGക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. 2023 ഏപ്രിൽ 5-നാണ് യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂര് മണ്ഡലം പ്രസിഡന്റ് കൂടിയായ VS സുജിത്തിന് നേരെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായ മർദ്ദനമുണ്ടായത്. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരമാണ് CCTV ദൃശ്യങ്ങൾ പോലും ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. വഴിയരികിൽ നിന്ന് തന്റെ സുഹൃത്തുക്കളെ അകാരണമായി പോലീസ് ഭീഷണിപ്പെടുത്തിയത് എന്തിന് എന്ന് ചോദ്യം ചെയ്തതിനാണ് പോലീസുകാർ സുജിത്തിനെ മർദ്ദിച്ചത്.